വയനാട്ടിൽ കഴിഞ്ഞ ദിവസം മുണ്ടക്കൈയിലെ ചൂരൽമലയിലെ ദുരന്ത ബാധിതരെ കുറിച്ച് K P C C president Sunny Joseph പറഞ്ഞത് കോൺഗ്രസുകാർ അവിടെ വീട് വെച്ച് നൽകാത്തത് സർക്കാർ ഭൂമി നൽകാത്തത് കൊണ്ടാണ്. ഏത് ആരാ ഈ പറയുന്നതെന്ന് ആലോചിക്കണം. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണ്ട, അത് ഞങ്ങൾ സ്വന്തം കൊടുത്തോളാം, ഞങ്ങൾ നേരിട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞ മനുഷ്യന്മാരാണ് അവിടെ ഇപ്പോൾ സർക്കാർ ഭൂമി നൽകാത്തത് കൊണ്ടാണ് അവർ വീട് വെച്ച് കൊടുക്കാത്തത് എന്ന മുട്ടാപ്പോക്ക് ന്യായം പറയുന്നത്. അവരെ വിശ്വസിച്ച മനുഷ്യന്മാരുണ്ട്. കോൺഗ്രസുകാർ വീട് വെച്ച് നൽകും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അനുകൂലിക്കുന്നവരുണ്ടാകും. അപ്പോൾ അതത് രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വം വന്ന് ഞങ്ങൾ വീട് വെച്ച് നൽകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് പ്രവർത്തകർ അല്ലെങ്കിൽ കോൺഗ്രസ് അനുകൂലികളൊക്കെ അത് വിശ്വസിച്ച് പോകും. ആ വാക്കുകൾ കേട്ട് സർക്കാർ നൽകുന്ന വീട് വേണ്ട എന്ന് പറഞ്ഞ് അവരുടെ വാക്കും കേട്ട് ആ വീട് ലഭിക്കുമെന്ന പ്രതീക്ഷയിലിരിക്കുന്ന നിരവധി മനുഷ്യന്മാരുണ്ട്. ആ മനുഷ്യന്മാർക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ കഴിഞ്ഞ ദിവസം സണ്ണി ജോസഫ് പറഞ്ഞ വാക്കുകൾ. പി വി ജോഷ്ല കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Joshla, good morning.
Good morning Vinisha.
നിരവധി ആളുകളെ വിശ്വാസ വഞ്ചന വാക്ക് പറഞ്ഞ് പറ്റിക്കുകയാണ് കോൺഗ്രസ്സുകാർ. എന്താണ് അവർ പറയുന്നത്? എന്താണ് ജോഷ്ല ഇന്നലെ അവരോടൊക്കെ സംസാരിച്ചല്ലോ?
തീർച്ചയായും വിനിഷ, ജനങ്ങൾ, വയനാട്ടിലെ ജനങ്ങൾ കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രതിരൂപമാണ് ബേബി ചേച്ചി. കഴിഞ്ഞ ഏകദേശം ഒന്നര വർഷമായി, ജൂലൈ മുപ്പതിന് ദുരന്തം കഴിഞ്ഞ് ഇപ്പോൾ നവംബർ മാസമാണ്. നവംബർ മാസത്തിലേക്ക് ഏകദേശം ഒന്നര വർഷമാവാൻ പോകുന്നു. ഇനി രണ്ട് മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ ഒന്നര വർഷമാകാൻ പോകുന്നു. അപ്പോഴാണ് K P C C president പറയുന്നത് വയനാട്ടിൽ ഭൂമി കിട്ടുന്നില്ല, ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകാൻ ഭൂമി കിട്ടുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ സർക്കാർ ദുരന്ത ബാധിതരുടെ ലിസ്റ്റ് നൽകുന്നില്ല എന്നുള്ളത്. സർക്കാർ ആദ്യം തന്നെ കൃത്യമായി തയ്യാറാക്കിയത് ദുരന്ത ബാധിതരുടെ ലിസ്റ്റാണ്. അവരിൽ ആർക്കൊക്കെയാണ് ഏകദേശം നാനൂറ്റി രണ്ട് പേർക്ക് വീട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അത് ആ കണക്കെടുത്തു. അതിൽ എത്ര പേർ തങ്ങൾക്ക് വീട് വേണ്ട, പതിനഞ്ച് ലക്ഷം രൂപ തന്നാൽ ഞങ്ങൾ മാറിക്കോളാം, ടൗൺഷിപ്പിൽ വീട് വേണ്ട എന്ന് പറഞ്ഞു. അവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ നൽകി സർക്കാർ അവരെ വിട്ടയച്ചു. എന്നാൽ അവരിൽ പലരും സർക്കാരിന്റെ ഈ ടൗൺഷിപ്പിന്റെ സാങ്കേതിക വിദ്യകൾ, അതുപോലെ തന്നെ ഏറ്റവും മികച്ച വീടുകളാണ് സർക്കാർ നൽകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പലരും ഏകദേശം നൂറിലോളം നൂറോളം ആളുകൾ ഞങ്ങൾക്ക് ടൗൺഷിപ്പിലേക്ക് തിരിച്ചു വരണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സമയത്താണ് ഇത്തരത്തിൽ K P C C president പറയുന്നത് വയനാട്ടിൽ ഭൂമി കിട്ടുന്നില്ല, സർക്കാർ പട്ടിക പുറത്തുവിടുന്നില്ല എന്നുള്ളത്. സർക്കാർ പട്ടിക കെ പി സി സി പ്രസിഡന്റിന് എവിടെ വേണമെങ്കിലും കിട്ടും. മേപ്പാടി പഞ്ചായത്ത് ഇന്നലെ റഷീദ് ഖാൻ നമ്മളോട് രാവിലെ തന്നെ, അതായത് ദുരന്ത ബാധിതനായ റഷീദ് ഖാൻ പറഞ്ഞത് മേപ്പാടി പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ് വയനാട്ടിൽ. അപ്പോൾ ഇവരുടെ കയ്യിലൊക്കെ തന്നെ ഈ ലിസ്റ്റ് ഉണ്ട്. ആരൊക്കെയാണ് ദുരന്ത ബാധിതർ, ആർക്കൊക്കെയാണ് വീടുകൾ വേണ്ടത് എന്നുള്ള ലിസ്റ്റ് ഇവരുടെയൊക്കെ കയ്യിലുണ്ട്. മാത്രമല്ല ദുരന്ത ബാധിതരുടെ കയ്യിലുമുണ്ട്. പൊതുജനങ്ങൾക്ക് ആകമാനം കാണാവുന്ന വിധത്തിൽ സർക്കാർ ഈ പട്ടിക പുറപ്പെടുവിച്ചതുമാണ്. സണ്ണി ജോസഫിന്, K P C C president Sunny ജോസഫിന് ഇതുപോലും അറിയില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ K P C C president സ്ഥാനത്തിരുന്നു കൊണ്ട് സണ്ണി ജോസഫ് ഇത്തരത്തിൽ ഒരു പ്രവചനം നടത്താൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് ഇന്നലെ റഷീദ് കെ അടക്കമുള്ള ആളുകൾ ഞങ്ങളോട് പറഞ്ഞത്. ആ സമയത്താണ് ഞങ്ങൾക്ക് ബേബി ചേച്ചിയെ കാണാൻ സാധിച്ചത്. ബേബി ചേച്ചി ഞങ്ങളോട് പറഞ്ഞത് പ്രിയങ്ക ഗാന്ധി അന്ന് ദുരന്ത അതായത് ഈ ഒരു ദുരിതാശ്വാസ കേന്ദ്രത്തിൽ വന്നു, ഞങ്ങളെ കാണാൻ വന്നിരുന്നു, ഞാൻ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട്, അവരോട് കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഫോട്ടോ ആരൊക്കെയോ പത്രക്കാരൊക്കെ എടുത്ത് എടുത്ത ഫോട്ടോ, അതായത് ബേബി ചേച്ചി സോണിയ പ്രിയങ്ക ഗാന്ധിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഫോട്ടോ അവരിപ്പോൾ പിന്നീട് എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ പ്രിയങ്ക ഗാന്ധിയോ കോൺഗ്രസ് പാർട്ടിയോ കോൺഗ്രസ് നേതൃത്വമോ പിന്നീട് ദുരന്തബാധിതർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് ബേബി ചേച്ചി. അതേസമയം തന്നെ സർക്കാരിനെ അവർ സർക്കാർ ചെയ്ത കാര്യങ്ങൾ, ടൗൺഷിപ്പിൽ വീട് വരാൻ പോകുന്നു, അതുപോലെ തന്നെ ഡോക്ടറെ കാണാൻ, ആ ദുരന്തത്തിന്റെ ഭാഗമായി ഒരുപാട് ദുരിതബാധിതർക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. ഡോക്ടറെ കാണാനും അതിന്റെ ചികിത്സാ ചിലവിനുമായുള്ള ഒരു കാർഡ്, ഇൻഷുറൻസ് കാർഡ് നൽകിയിട്ടുണ്ട്. ആ കാർഡിന്റെ ചിലവിലാണ് അവർ ചികിത്സകളടക്കം നടത്തുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ സർക്കാർ ചെയ്യുന്നു എന്നുള്ളത് ദുരന്തബാധിതരായ യഥാർത്ഥ ദുരന്തബാധിതർക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. അതിലൊരാളാണ് ഇന്നലെ ഞങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ തന്നെ പങ്കുവെച്ചത്. അതുപോലെ തന്നെ ബേബി ചേച്ചിയെ പോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ കോൺഗ്രസ് എന്താണ് ചെയ്തത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആപ്പ് രൂപീകരിച്ചു, ഫണ്ട് പിരിവിനായി ആപ്പ് രൂപീകരിച്ചു. ആ ആപ്പ് ഇപ്പോൾ ഇടയ്ക്ക് അപ്രത്യക്ഷമായി. ആ ഫണ്ട് എത്രയാണെന്നുള്ള കാര്യം കോൺഗ്രസ് നേതൃത്വത്തിന് പോലും അറിയുന്നില്ല. കോൺഗ്രസ് നേതൃത്വം പിന്നീട് ആപ്പ് ഉണ്ട് എന്ന് പറയുന്നു, കൃത്യമായ ഫണ്ട് പിരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ എത്രയാണ് ഫണ്ട്, എത്ര തുക എന്നുള്ള കാര്യം അറിയില്ല. കഴിഞ്ഞ ദിവസം T Siddique M L A കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനം നടത്തി ഭൂമി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ എവിടെയാണ് ഭൂമി കണ്ടെത്തിയത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുന്നില്ല. തമാശ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരവസ്ഥയിലേക്ക് T Siddique M L A മാറുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇതുവരെ ഭൂമി കണ്ടെത്താനുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല. ദുരന്തബാധിതരായ ആളുകൾക്ക് വീട് നൽകാനുള്ള, വീട് ആവശ്യമുള്ള ആളുകളുടെ പട്ടിക പോലും തയ്യാറാക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് ഒന്നര വർഷമായിട്ടും സാധിച്ചിട്ടില്ല. അതേസമയം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ട് പിരിച്ച് ഫണ്ട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാർ മാറുന്നു എന്നല്ലാതെ യൂത്ത് കോൺഗ്രസ് പിരിച്ച ഫണ്ട് എവിടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്കോ സാധിക്കുന്നില്ല. ഈ അവസരത്തിലാണ് ഏറ്റവും അപഹാസ്യനായി ബാലിശമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് K P C C president Sunny Joseph മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത്. പിരിച്ച ഫണ്ട് എവിടെയെന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് സർക്കാർ പട്ടിക നൽകുന്നില്ല, വയനാട്ടിൽ ഭൂമി കിട്ടുന്നില്ല എന്നുള്ളത്. മറ്റെല്ലാ സംഘടനകളും, അതായത് ദുരന്തബാധിതർക്ക് വീട് പ്രഖ്യാപിച്ച എല്ലാ ചെറിയ സംഘടനകളും വീട് ഭൂമി കണ്ടെത്തി വീടെടുത്ത് നൽകിക്കഴിഞ്ഞു. സർക്കാരിന്റെ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പിന്റെ പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം ഒരു നൂറോളം വീടുകളുടെ പണി അതിന്റെ ഭൂരിഭാഗവും കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ മറ്റുള്ള എല്ലാ വീടുകളും, അതായത് നാനൂറ് വീടുകളോളമുണ്ട്, എല്ലാത്തിന്റെയും ഫൗണ്ടേഷൻ, അത്തരത്തിലുള്ള ഘട്ടം ഘട്ടമായ പ്രവർത്തനങ്ങളെല്ലാം തന്നെ എൽസൺ എസ്റ്റേറ്റിൽ നടക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം അത് കാണാം. എന്തായാലും ഇത്തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ഓരോന്നും കണ്ട് കണ്ട് ദൈനംദിനം ജീവിതത്തിന് ദുരന്തബാധിതർക്ക് മുന്നൂറ് രൂപ പോലും നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സർക്കാരിനെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ട് പട്ടിക നൽകിയില്ല. കെ പി സി സിക്ക് പട്ടിക നൽകേണ്ട ആവശ്യം സർക്കാരിന് എന്താണ് എന്നുള്ള ചോദ്യം മാത്രം ബാക്കിയാവുകയാണ്. എന്തായാലും ദുരന്തബാധിതർ, ബേബി ചേച്ചിയെ പോലുള്ള ദുരന്തബാധിതർ കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.